ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
മാള മെറ്റ്സ് കോളേജിൽ കേരള സർക്കാരിന്റെ കനൽ ഫെസ്റ്റ് 2024 കർമ്മ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
മാള മെറ്റ്സ് കോളേജിൽ കേരള സർക്കാരിന്റെ കനൽ ഫെസ്റ്റ് 2024 കർമ്മ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാർ വനിതാ ശിശു വികസന വകുപ്പ് തൃശൂർ ജില്ലാ വനിതാ ശിശു വികസന ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ഒരു ദിവസത്തെ ജെൻഡർ ബോധവൽക്കരണ പരിപാടി കനൽ ഫെസ്റ്റ് 2024 തൃശൂർ മാള മെറ്റ്സ് സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിൽ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ മീര പി ആണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
ജെൻഡർ സെൻസിറ്റൈസേഷൻ ക്ലാസ്സുകൾ വകുപ്പ് സംഘടിപ്പിച്ചത്. Gender justice, gender equality, gender inequality എന്നിവയെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ ആശയങ്ങളിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ സാധിക്കുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. അതുവഴി മാത്രമേ സമൂഹത്തിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുകയുള്ളൂ. എല്ലാ വർഷവും കുറേയധികം കോളേജുകളിൽ നമ്മൾ ഈ ജില്ലയിലെ എല്ലാ കോളേജുകളും കണ്ടുപിടിച്ച്, പ്രത്യേകിച്ച് മിക്സഡ് കോളേജുകൾ കണ്ടുപിടിച്ച് അവിടെയാണ് ജെൻഡർ അവയർനെസ് പ്രോഗ്രാംസ് സംഘടിപ്പിക്കുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ക്ലാസ് വനിതാ ശിശു വികസന വകുപ്പിന്റെ തന്നെ മിഷൻ ശക്തിയുടെ ഭാഗമായി ജെൻഡർ അവയർനെസ് ക്ലാസ് നിങ്ങൾക്കുണ്ടാകും. അതുകൂടാതെ തന്നെ വനിതാ ശിശു വികസന വകുപ്പിന്റെ ഈ വർഷത്തെ ജെൻഡർ അവയർനെസ് ക്ലാസ് പരിപാടികൾ പോലീസ് ഡിപ്പാർട്ട്മെന്റുമായി ചേർന്നിട്ടാണ് നടത്തുന്നത്. പോലീസ് ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. സെൽഫ് ഡിഫൻസ് ടീം തന്നെയുണ്ട്. അവരുമായി ചേർന്നാണ് നമ്മുടെ ജെൻഡർ അവയർനെസ് പ്രോഗ്രാമുകളെല്ലാം സംഘടിപ്പിക്കുന്നത്. നമ്മുടെ 28-ാമത്തെ
METS Group of Institution Academic Director Doctor A Surendran അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ METS School of Engineering Principal Professor Ambika Devi Ammachi സ്വാഗതം പറഞ്ഞു. മെറ്റ്സ് പോളിടെക്നിക് പ്രിൻസിപ്പൽ റെയ്മോൻ പി ഫ്രാൻസിസ് ആശംസകൾ നേർന്നു. തൃശൂർ ജില്ലാ വനിതാ ശിശു വികസന ഓഫീസ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ വിൻസെന്റ് പി ഡി നന്ദി പറഞ്ഞു. തുടർന്ന് ധീര പദ്ധതി സ്വയം രക്ഷാ പരിശീലന ക്ലാസ് നടന്നു. കേരള Police Thrissur Rural Self Defence മാസ്റ്റേഴ്സായ SI Sindhu T K, senior civil police ഓഫീസർമാരായ ജിജി വി വി, ഷാജ മോൾ എന്നിവർ പരിശീലന ക്ലാസ് നയിച്ചു. തൃശൂർ ജില്ലാ വനിതാ ശിശു വികസന office Mission Shakti gender specialist Aswathy V M gender റിലേഷനെ കുറിച്ചുള്ള പരിശീലന ക്ലാസ് നയിച്ചു. മെറ്റ്സ് സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിലെയും മെറ്റ്സ് പോളിടെക്നിക്കിലെയും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും അധ്യാപകരും ബോധവൽക്കരണ പരിശീലന പരിപാടിയിൽ സജീവമായി പങ്കെടുത്തു.
നമ്മൾക്കുള്ള അവകാശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ, അതായത് നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ സ്വയം രക്ഷ നമ്മൾ തന്നെ നോക്കണം. അതാണ് ഇതിൻ്റെ ഒരു ആപ്തവാക്യം. കാരണം വനിതകളുടെ ഒരു ആത്മവിശ്വാസം ആണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം പലപ്പോഴും അവരുടെ ഒരു ചെറിയ പ്രതികരണം പോലും അവരെ മറ്റുള്ള രീതിയിൽ ഓരോ കുഴികളിൽ വീഴുന്നതിന് അവരെ രക്ഷിക്കാറുണ്ട്. അത് തന്നെ.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.